ഇന്ന് സുൽത്താൻ വർക്ക് ഫ്രം ഹോം ആണ്. നിങ്ങളുടെ ഡിമാറ്റ് അക്കൗണ്ടിൽ വയലേഷൻ കാണുന്നുണ്ട്. ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെ ഫൈൻ അടച്ചിട്ടില്ല. അതിനാൽ നിങ്ങളുടെ ഡിമാറ്റ് അക്കൗണ്ട് ഫ്രീസ് ചെയ്യുകയാണ്. ഡീറ്റെയിൽസ് മെസ്സേജ് ചെയ്യുകയാണ്. അർജന്റായിട്ട് പേയ്മെന്റ് ചെയ്യൂ. എന്താ, ഇരുപത്തഞ്ച് ലക്ഷമോ? Hold your horse സുൽത്താൻ. ആദ്യം ഡോക്യുമെന്റ് നന്നായി ചെക്ക് ചെയ്യൂ. ഈ സ്കാമർമാർ Fake Document കാണിച്ച് യൂണിഫോം ധരിച്ച് ഇങ്ങനെയുള്ള സ്കാം ചെയ്യും. ഇതെന്താ തെറ്റായ ലോഗോ? നീ അന്തർയാമിയാണ്. അന്തർയാമി അല്ല സുൽത്താൻ, സ്വയം പര്യാപ്തനാണ്. ബ്ലോക്ക് ചെയ്തു. കൂടാതെ സൈബർ ക്രൈം ഡിപ്പാർട്ട്മെന്റിന് റിപ്പോർട്ടും ചെയ്തു. <laughs> സുൽത്താൻ, അങ്ങ് സ്ലാം the scam ചെയ്തല്ലോ. ഗവൺമെന്റ് ഒഫീഷ്യൽസ് വീഡിയോ കോളിൽ വന്ന് ഒരിക്കലും ഫൈൻ ആവശ്യപ്പെടില്ല. കൂടാതെ നിങ്ങളെ ഭയപ്പെടുത്തുകയുമില്ല. ഫേക്ക് ലോഗോ കണ്ട് ഭയപ്പെടരുത്, വെരിഫൈ ചെയ്യൂ. സെബിയുടെ ഒരു നിക്ഷേപക ബോധവൽക്കരണ സംരംഭം.